എന്നാ കടകംപള്ളിയോട് ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ. സ്വപ്ന സുരേഷ് നിങ്ങളെ പറ്റി ചില കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ വിശദ വിവരങ്ങൾ നിങ്ങൾ ഇവിടെ സഹോദരിമാരുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. സ്വപ്ന സുരേഷ് പറഞ്ഞത് ഇയാൾ അത്ര നല്ല പുള്ളിയൊന്നുമല്ല, എന്നെ ഒരു സംയുക്ത സംരംഭത്തിന് അദ്ദേഹം ക്ഷണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ സ്വപ്ന സുരേഷിനെതിരായിട്ട് ഒരു നോട്ടീസും അയച്ചിട്ടില്ല. കാരണം അതിൻ്റെ തെളിവ് അവരുടെ കയ്യിലുണ്ട്. അപ്പൊ കടകംപള്ളി സുരേന്ദ്രൻ ഈ ഒറ്റ നടപടി കൊണ്ട് തന്നെ ഇതിൽ അദ്ദേഹത്തിന് പങ്കുണ്ട്, സംശയമില്ല. അതേ പങ്ക്, അതിനേക്കാൾ ഇരട്ടി പങ്കാണ് ഈ വാസവനുള്ള കാര്യം. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് വീണ്ടും അദ്ദേഹം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുക്കാൻ സമ്മതിച്ചില്ലേ? ഇന്ന് ഇന്ന് അദ്ദേഹം എന്നിട്ട് പറയാണ്, അങ്ങനെ ഡേ ടു ഡേ കാര്യങ്ങളൊന്നും മന്ത്രി അറിയണമെന്നില്ല, പിന്നെ ഇയാൾ എന്തിനാ മന്ത്രിയായിരിക്കുന്നത്? അന്നത്തെ മന്ത്രി കടകംപള്ളിക്കുണ്ട് ഉത്തരവാദിത്തം. കടകംപള്ളി സ്വർണം കാണാതായതിനെ കുറിച്ച് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ പറഞ്ഞു, അതൊക്കെ കടകംപള്ളിയോട് ചോദിച്ചാൽ അറിയാമെന്ന് പറഞ്ഞു. ഉടനെ കടകംപള്ളി വക്കീൽ നോട്ടീസ് അയച്ചു വി ഡി സതീശൻ. അദ്ദേഹം പറഞ്ഞ, കടകംപള്ളി പറഞ്ഞ്, ഞാൻ സ്വർണം കൈകൊണ്ടൊന്നും എടുത്തിട്ടില്ല. വി ഡി സതീശൻ പറഞ്ഞ് വിറ്റതിൻ്റെ കഥ കടകംപള്ളിക്ക് അറിയാന്നാ പറഞ്ഞത്. കടകംപള്ളി പറഞ്ഞ് സ്വർണം ഞാൻ കൈകൊണ്ട് എടുത്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ വക്കീൽ നോട്ടീസ് അയക്കുന്നു.
നമസ്കാരം. ശബരിമലയുമായി ബന്ധപ്പെട്ട അധികാര കേന്ദ്രങ്ങളിലിരുന്നവരെല്ലാവരും തന്നെ ചക്കരക്കുടത്തിൽ കൈയിട്ട് നക്കി എന്ന് പറയുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. പറഞ്ഞു വരുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ ശബരിമലയിൽ ഇന്ന് നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ തുടർച്ചയായി പത്ത് മണിക്കൂർ നേരം റെയ്ഡ് നടത്തിയ എസ് ഐ ടി സംഘം പിടിച്ചെടുത്ത ഹാർഡ് ഡിസ്കിൽ വളരെ നിർണായകമായ വിവരങ്ങൾ തന്നെയാണ് ഉള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അതായത് ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയുടെ സംക്ഷിപ്ത രൂപം തിരക്കഥ പോലെ ഉണ്ണികൃഷ്ണൻ പോറ്റി തൻ്റെ ഹാർഡ് ഡിസ്കിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏത് ദിവസം എത്രയൊക്കെ ആളുകൾ ഏതെല്ലാം തരത്തിൽ ഈ കൊള്ളയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ആർക്കൊക്കെ ഇതിൻ്റെ പങ്ക് കിട്ടിയിരിക്കുന്നു, എത്ര രൂപ എവിടെയൊക്കെ പങ്കുവെച്ച് കൊടുത്തിരിക്കുന്നു, എവിടെയാണ് ഈ സ്വർണ്ണ നിർമ്മിതികൾ കൊണ്ടുപോയത്, എവിടെ വെച്ചാണ് ഉരുക്കി മാറ്റിയത് എന്നിങ്ങനെ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സകല വിവരങ്ങളും പോറ്റി തൻ്റെ ഹാർഡ് ഡിസ്കിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ ഈ നടക്കുന്ന സംഭവങ്ങളെല്ലാം തന്നെ പോറ്റി മുൻകൂട്ടി കണ്ടിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നെങ്കിലും താൻ പിടിക്കപ്പെടുകയാണെങ്കിൽ തനിക്ക് കൃത്യമായ രേഖകൾ കൊടുക്കാൻ സാധിക്കണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണോ വളരെ മുൻകൂട്ടി പോറ്റി ഇത്തരത്തിൽ തൻ്റെ കമ്പ്യൂട്ടറിൽ രേഖപ്പെടുത്തി വച്ചിരുന്നത് എന്നുള്ള സംശയം പോലും അവശേഷിക്കുന്നു. എന്തായാലും ശബരിമലയെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന് വലിയ തലവേദന ഉണ്ടാക്കിയിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെതിരെ തന്നെയാണ് ഇപ്പോൾ ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയുടെ കുന്തമുന ചെന്ന് നിൽക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്നിരിക്കുന്ന ഈ സ്വർണ്ണ കുംഭകോണം അല്ലെങ്കിൽ തീവെട്ടിക്കൊള്ള ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ അറിയാതെ നടക്കില്ല എന്നാണ് പലരും പറയുന്നത്.
കെ പി സി സി അധ്യക്ഷനായിരുന്ന മുൻ എം പി ആയിരുന്ന കെ മുരളീധരനും ഇത് തന്നെയാണ് ഒരു പത്രസമ്മേളനത്തിൽ സംബന്ധിച്ചപ്പോൾ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞത്. കടകംപള്ളിയെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് തന്നെയാണ് കെ മുരളീധരൻ ചില വസ്തുതകൾ ചൂണ്ടിക്കാണിച്ചത്. മുൻപ് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് കോൺസുലേറ്റിൽ ജോലിക്കാരിയായിരുന്ന സ്വപ്ന സുരേഷ് വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യം വെളിപ്പെടുത്തുകയുണ്ടായി. അന്ന് ബിരിയാണി ചെമ്പിലാണ് സ്വർണം കടത്തിയത് എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അതിനുശേഷവും സ്വപ്ന സുരേഷ് കേരളത്തിൽ നിരവധി വെളിപ്പെടുത്തലുകൾ നടത്തുകയുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് അതീവ ഗുരുതരമായ ചില വെളിപ്പെടുത്തലുകൾ സ്വപ്ന സുരേഷ് നടത്തിയിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും എതിരെ സാമ്പത്തിക ക്രമക്കേടുകൾ ഉൾപ്പെടെയുള്ള നിരവധി ആരോപണങ്ങൾ സ്വപ്ന സുരേഷ് ഉന്നയിച്ചിട്ടും മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ കുടുംബക്കാരോ എന്തിന് സി പി എം പോലും സ്വപ്ന സുരേഷിനെതിരെ കേരളത്തിലെ ഏതെങ്കിലും ഒരു കോടതിയിലോ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിലോ ഒരു പെറ്റി കേസ് പോലും കൊടുത്തില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇത് മുരളീധരൻ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇന്നിപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തുമായി അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രന് പങ്കുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞപ്പോൾ വി ഡി സതീശനെതിരെ വക്കീൽ നോട്ടീസ് അയച്ച കടകംപള്ളിയോട് കെ മുരളീധരൻ ഒരു ചോദ്യം എടുത്തു ചോദിക്കുകയുണ്ടായി. അതായത് കടകംപള്ളി സുരേന്ദ്രൻ പല അവസരങ്ങളിലും പല സംയുക്ത സംരംഭത്തിനു വേണ്ടി സ്വപ്ന സുരേഷിനെ പലയിടങ്ങളിലേക്കും ക്ഷണിച്ചുകൊണ്ടുള്ള ചില കാര്യങ്ങളാണ് അന്ന് സ്വപ്ന സുരേഷ് വ്യക്തമാക്കിയത്. കടകംപള്ളി സുരേന്ദ്രനെ ഒരവസരത്തിൽ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആളാണ് എന്ന് പോലും സ്വപ്ന സുരേഷ് വിശേഷിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അന്ന് സ്വപ്ന സുരേഷ് കടകംപള്ളി സുരേന്ദ്രനെതിരെ ഇത്രയും മോശമായ ചില പരാമർശങ്ങൾ ഉന്നയിച്ചിട്ട് എന്തുകൊണ്ടാണ് ബഹുമാന്യനായ കടകംപള്ളി സുരേന്ദ്രൻ താങ്കൾ സ്വപ്ന സുരേഷിനെതിരെ ഒരു പരാതി പോലും ഒരു പോലീസ് സ്റ്റേഷനിലും കൊടുക്കാതിരുന്നത് എന്നാണ് കെ മുരളീധരൻ ചോദിച്ചത്. ഇന്നിപ്പോൾ ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയിൽ കടകംപള്ളി സുരേന്ദ്രന് പങ്കുണ്ട്, കടകംപള്ളി സുരേന്ദ്രൻ അറിയാതെ അത്തരം സ്വർണ്ണക്കൊള്ളകൾ നടക്കില്ല എന്ന് കേരളത്തിന്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കടകംപള്ളി സുരേന്ദ്രനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ ഒട്ടും താമസിയാതെ തന്നെ, അതായത് ആരോപണം ഉന്നയിച്ച് വി ഡി സതീശൻ തന്റെ നാവ് വായിലേക്ക് ഇടുന്നതിന് മുമ്പ് കടകംപള്ളി സുരേന്ദ്രൻ വി ഡി സതീശനെതിരെ വക്കീൽ നോട്ടീസ് അയക്കുകയായിരുന്നു. മാനനഷ്ടത്തിന് കേസ് കൊടുത്തുകൊണ്ട് വക്കീൽ നോട്ടീസ് അയക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ് സ്വപ്ന സുരേഷ് അതീവ ഗുരുതരമായ ചില വെളിപ്പെടുത്തലുകൾ കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച് നടത്തിയിട്ട് അന്ന് മന്ത്രിസ്ഥാനത്തിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ സ്വപ്ന സുരേഷിനെതിരെ ഒരു തരത്തിലും ഒരു നടപടിയും കൈക്കൊള്ളാതിരുന്നത്, ഒരു വക്കീൽ നോട്ടീസ് അയക്കാതിരുന്നത്? അന്ന് സ്വപ്ന സുരേഷിനെ കുറിച്ച് കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത് അവർ വളരെ ത്യാഗങ്ങൾ സഹിച്ച ഒരു സ്ത്രീയാണ്, അതുകൊണ്ട് അവരുടെ വാക്കുകളെ നമ്മൾ കൂടുതൽ കരുതലോടുകൂടി കണക്കിലെടുക്കണം എന്നൊക്കെയാണ് കടകംപള്ളി സുരേന്ദ്രനെതിരെ സ്വപ്ന സുരേഷ് അതീവ നിശിതമായ രീതിയിലുള്ള ചില വാക്കുകൾ ഉന്നയിച്ചപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ അതിന് മറുപടി പറഞ്ഞത്. അതായത് അന്ന് സ്വപ്ന സുരേഷിനെതിരെ കടകംപള്ളി സുരേന്ദ്രൻ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു എങ്കിൽ തീർച്ചയായും കടകംപള്ളി സുരേന്ദ്രൻ വേറെ ചില കേസുകൾക്ക് അകത്തു പോകുമായിരുന്നു എന്നാണ് കെ മുരളീധരൻ പറയാതെ പറഞ്ഞു വച്ചത്. ഒരു സമ്മേളനത്തിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് ശബരിമലയെ ഇന്ന് കാണുന്ന രീതിയിൽ മുച്ചൂടും മുടിച്ച പിണറായി വിജയൻ സർക്കാരിനെതിരെയും കടകംപള്ളി സുരേന്ദ്രൻ എന്ന ദേവസ്വം വകുപ്പ് മന്ത്രിക്കെതിരെയും സ്വപ്ന സുരേഷ് കടകംപള്ളി സുരേന്ദ്രനെതിരെ ഉയർത്തിയ ചില പരാമർശങ്ങളും എടുത്തു പരാമർശിച്ചുകൊണ്ട് കെ മുരളീധരൻ തുറന്നടിച്ചത്. കെ മുരളീധരൻ ഒരു സമ്മേളനത്തിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിച്ചതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
വർഷങ്ങൾക്ക് മുമ്പ് ഒരു മലയാള സിനിമ ഇറങ്ങിയത് അദ്വൈതം, മോഹൻലാൽ നായകനായി. ആ സിനിമയുടെ ചില രംഗങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. മോഹൻലാൽ എന്ന ഒരു സഖാവിൻ്റെ ഒരു കഥാപാത്രമാണ് അദ്ദേഹം അവിടെ അതിൽ അവതരിപ്പിച്ചത്. ആ സഖാവായിട്ടുള്ള കഥാപാത്രത്തിനോട് പാർട്ടി സെക്രട്ടറി സോമനാണ് ആ കഥാപാത്രം. സോമൻ പറയാണ്, നിങ്ങളെ ഇന്ന ക്ഷേത്രത്തിൻ്റെ ചെയർമാനായിട്ട് വെക്കുകയാണ്, ദേവസ്വം ചെയർമാനായിട്ട് വെക്കുകയാണ്, നിങ്ങൾക്കൊരു ദൗത്യമുണ്ട്. ആ ദൗത്യം ദേവൻ്റെ കഴുത്തിലെ സ്വർണമാല അടിച്ചു മാറ്റണം. അങ്ങനെ ചെയർമാനായി വെക്കുന്നു, സ്വർണമാല അടിച്ചു മാറ്റുന്നു. അവസാനം നിരപരാധിയായ മേൽശാന്തി തിക്കുറിശിയാണ് ആ കഥാപാത്രം. അദ്ദേഹത്തിനെ കേസിൽ പ്രതിയാക്കി അറസ്റ്റ് ചെയ്യുന്നു. ഒടുവിൽ ആ മേൽശാന്തി തൂങ്ങി മരിക്കുന്നു. അതാണ് കഥയുടെ. ഞാൻ ഓർക്കുന്ന എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ സിനിമ പിടിച്ചപ്പോൾ പിണറായി വിജയനെ പോലൊരു മുഖ്യമന്ത്രിയും വാസവനെ പോലുള്ളൊരു ദേവസ്വം മന്ത്രിയും ഈ സംസ്ഥാനത്തുണ്ടാവുന്ന എങ്ങനെ ആ പ്രൊഡ്യൂസർ നേരത്തെ മനസ്സിലാക്കി എന്നുള്ളതാണ് ഞാൻ അത്ഭുതപ്പെടുന്നത്. ഇപ്പൊ ഇവിടെ വാസവൻ ചെയ്ത കാര്യം, അന്ന് ഇളക്കിയെടുത്ത് കൊണ്ടുപോകുമ്പോൾ സ്വർണ്ണപ്പാളി, തിരിച്ചു വന്നപ്പോൾ സ്വർണം പൂശിയ ചെമ്പുപാളി. ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ വീണ്ടും എന്തിനാണ് ഇയാളെ ചുമതലപ്പെടുത്തിയത്? എന്തിനാണ് ഇതേ ഒരിക്കൽ ഫ്രോഡ് കാണിച്ച ആളെ? ഞാൻ ചോദിക്കുന്നത്, കൊണ്ടുപോകുമ്പോൾ സ്വർണത്തിന്റെ തൂക്കം നോക്കിയിരുന്നു, സ്വർണ്ണപ്പാളിയുടെ തൂക്കം നോക്കിയിരുന്നു, കൊണ്ടുവന്നപ്പോൾ തൂക്കം നോക്കിയിരുന്നു. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ വീണ്ടും ഇതേ വ്യക്തിയുടെ കയ്യിൽ സ്വർണ്ണപ്പാളി കൊടുത്തയച്ചത്? അപ്പൊ അതിൻ്റെ അർത്ഥം ഇതെല്ലാം ദേവസ്വം ബോർഡ് അറിഞ്ഞുകൊണ്ട് ചെയ്തു എന്നാണ്. ഇപ്പൊ ഈ കേസിൽ ആരാണ് എട്ടാം പ്രതി? ദേവസ്വം ബോർഡ്, അന്നത്തെ ദേവസ്വം ബോർഡാണ് എട്ടാം പ്രതി. ആ ദേവസ്വം ബോർഡെന്ന് പറഞ്ഞാൽ പത്മകുമാർ മാത്രമല്ല, പത്മകുമാറിനോടൊപ്പമുള്ള സി പി ഐയുടെ പ്രതിനിധി ശങ്കർദാസ് ഉണ്ട്. ഞാൻ ബിനോയ് വിശ്വത്തിനോട് ചോദിക്കുകയാണ്, എന്താ നിങ്ങൾ ഇപ്പൊ വായ തുറക്കാത്ത എന്താ? കാരണം നിങ്ങളുടെ നോമിനി ഉൾപ്പെടെയാണ് പ്രതി പട്ടികയിൽ നിൽക്കുന്ന എട്ടാം പ്രതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് വന്ന വാസുവാണ് അന്ന് ദേവസ്വം കമ്മീഷണർ. പിന്നീട് പത്മകുമാർ മാറിയപ്പോഴാണ് ഈ വാസു വരുന്നത്. വാസു വരുമ്പോഴേക്കും കോവിഡ് തുടങ്ങി. അപ്പൊ വാസു എന്ത് ചെയ്തു? ഈ കോവിഡായപ്പോ ഭക്തന്മാർ വരുന്നില്ലല്ലോ, ശമ്പളം കൊടുക്കാൻ കാശില്ല. ഇദ്ദേഹം ചെയ്തത് അവിടുത്തെ കിണ്ടി ഉരുളിയൊക്കെ വിറ്റു. അതിനുശേഷമാണ് ഈ വാസുവിനെ കിണ്ടി വാസു എന്ന് പിന്നീട് അറിയപ്പെടാൻ കാരണം. ഇപ്പോ മൂന്ന് പേരാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. ഒന്ന് പത്മകുമാർ, അദ്ദേഹത്തിന്റെ ബോർഡ്. പത്മകുമാർ അത് വ്യക്തിയല്ല, ആ ബോർഡ്. രണ്ട് കിണ്ടി വാസുവിന്റെ ബോർഡ്. മൂന്ന് ഇപ്പോഴത്തെ പ്രശാന്തിന്റെ ബോർഡ്. ഈ മൂന്ന് പേർക്ക് ഇതിൽ ഉത്തരവാദിത്തമുണ്ട്.
അന്നത്തെ മന്ത്രി കടകംപള്ളിക്കുണ്ട് ഉത്തരവാദിത്തം. കടകംപള്ളി സ്വർണം കാണാതായതിനെ കുറിച്ച് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ പറഞ്ഞു, അതൊക്കെ കടകംപള്ളിയോട് ചോദിച്ചാൽ അറിയാമെന്ന് പറഞ്ഞു. ഉടനെ കടകംപള്ളി വക്കീൽ നോട്ടീസ് അയച്ചു വി ഡി സതീശൻ. അദ്ദേഹം പറഞ്ഞ, കടകംപള്ളി പറഞ്ഞ്, ഞാൻ സ്വർണം കൈകൊണ്ടൊന്നും എടുത്തിട്ടില്ല. വി ഡി സതീശൻ പറഞ്ഞ വിറ്റതിൻ്റെ കഥ കടകംപള്ളിക്ക് അറിയാന്നാ പറഞ്ഞത്. കടകംപള്ളി പറഞ്ഞ് സ്വർണം ഞാൻ കൈകൊണ്ട് എടുത്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ വക്കീൽ നോട്ടീസ് അയക്കും. എന്നാ കടകംപള്ളിയോട് ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, സ്വപ്ന സുരേഷ് നിങ്ങളെ പറ്റി ചില കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ വിശദ വിവരങ്ങൾ നിങ്ങൾ ഇവിടെ സഹോദരിമാരുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. സ്വപ്ന സുരേഷ് പറഞ്ഞത് ഇയാൾ അത്ര നല്ല പുള്ളിയൊന്നുമല്ല, എന്നെ ഒരു സംയുക്ത സംരംഭത്തിന് അദ്ദേഹം ക്ഷണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ സ്വപ്ന സുരേഷിനെതിരായിട്ട് ഒരു നോട്ടീസും അയച്ചിട്ടില്ല. കാരണം അതിൻ്റെ തെളിവ് അവരുടെ കയ്യിലുണ്ട്. അപ്പൊ കടകംപള്ളി സുരേന്ദ്രൻ ഈ ഒറ്റ നടപടി കൊണ്ട് തന്നെ ഇതിൽ അദ്ദേഹത്തിന് പങ്കുണ്ട്, സംശയമില്ല. അതേ പങ്ക്, അതിനേക്കാൾ ഇരട്ടി പങ്കാണ് ഈ വാസവനുള്ള കാര്യം. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് വീണ്ടും അദ്ദേഹം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുക്കാൻ സമ്മതിച്ചില്ലേ? ഇന്ന് ഇന്ന് അദ്ദേഹം എന്നിട്ട് പറയാണ്, അങ്ങനെ ഡേ ടു ഡേ കാര്യങ്ങളൊന്നും മന്ത്രി അറിയണമെന്നില്ല, പിന്നെ ഇയാൾ എന്തിനാ മന്ത്രിയായിരിക്കുന്നതിന്? അത് അദ്ദേഹത്തിന് കഴിഞ്ഞ കുറേ കാലമായിട്ട്, പ്രത്യേകിച്ച് ദേവസ്വം ബോർഡ് ഏറ്റെടുത്തതിന് ശേഷം ആചാര ലംഘനം കൂടെ ഇദ്ദേഹത്തിൻ്റെ വകുപ്പിൽ ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. ഏറ്റുമാനൂർക്ക് അഞ്ചു വർഷം മുമ്പ് ഇയാൾ മന്ത്രി, അദ്ദേഹം മന്ത്രിയായിട്ട് വന്നപ്പോൾ തൊട്ടറിയാം, നിരന്തരം ലംഘിക്കുകയാണ് ഈ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ആചാരങ്ങൾ. ഇവിടെ നാട്ടകം സുരേഷ് പറഞ്ഞല്ലോ, ദേവന്മാർ വഴിപാടായി നൽകുന്ന കൊടിക്കൂറ അത് കൊണ്ടുവന്ന് അത് സ്വീകരിക്കേണ്ട തന്ത്രി, ആ തന്ത്രിക്ക് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് സ്വീകരിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഇദ്ദേഹം വന്നിട്ട് ഏറ്റുവാങ്ങുകയാണ്.